ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് യുവാക്കളുടെ ഒരു ആഗ്രഹം, അവരുടെ ലൈഫിൽ ഒരു വണ്ടി എടുക്കണമെന്ന് ചെറുപ്പക്കാരുടെ കേട്ടോ, അവരുടെ ആഗ്രഹിക്കുന്ന ഒരു വാഹനമാണ് ഹോണ്ട സിവിക്ക്. അതാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. വേറെ ഗ്ലാസ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സൺറൂഫ് ഉണ്ട്. ഇതാണ് ഏറ്റവും ഹൈലൈറ്റ്. സൺറൂഫിൽ ഇറങ്ങിയ വളരെ ലിമിറ്റഡ് എഡീഷൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. നാല് ടയറും ഓൾമോസ്റ്റ് പുതിയ പുതിയതാണ്. പുതിയ ഇൻഷുറൻസ് ഉള്ള ഒരു വാഹനം. ഏഹ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ Razi Cars YouTube ചാനലിൽ കൊടുത്തിട്ടുണ്ട്. താഴെ ലിങ്കിൽ പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. അതുപോലെ നിങ്ങൾ നമ്മളെ ഇൻസ്റ്റാ പേജ് ഫോളോ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടാനും വേണ്ടി ശ്രമിക്കുക. ഷെയർ ചെയ്യാനൊക്കെ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.